എല്ലാവർക്കും നമസ്കാരം. Eden Jathi Plantation നഴ്സറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മഴക്കാലത്ത് നമ്മുടെ കവറുകളിലുള്ള തൈകളും അല്ലെങ്കിൽ നമ്മൾ മണ്ണിൽ നട്ടിരിക്കുന്ന തൈകളുടെ പരിപാലന രീതിനെ പറ്റിയിട്ടാണ് ഒരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. മഴക്കാലത്താണ് സാധാരണ ഏറ്റവും കൂടുതൽ ചെടികൾ നശിച്ചു പോകുന്നത് മഴക്കാലത്താണ്. കാരണം വേനൽക്കൊന്നും നമ്മുടെ ചെടികൾക്ക് ഉണക്കടിക്കുന്നതും അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളല്ലാതെ മറ്റ് വലിയ വലിയ പ്രശ്നങ്ങൾ സാധാരണയായി കാണാറില്ല. എന്നാൽ മഴക്കാലത്ത് വെള്ളത്തിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് ചെടികൾക്ക് ചീക്കൽ രോഗങ്ങളും കേടുപാടുകൾ, ഫംഗസ് ഇങ്ങനെയുള്ള ധാരാളമായ രോഗങ്ങളുണ്ടായി നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കവറുകളിലൊക്കെ നിൽക്കുന്ന, ഇതിപ്പം വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ് ഇപ്പം ഈ കവറിൽ നിൽക്കുന്ന തൈകൾ. ഈ നിൽക്കുന്ന തൈകൾ കണ്ടിന്യൂസായിട്ട് വെള്ളം വീണ് അത് വാർന്നു പോകാതെ കവറിൽ തങ്ങി നിൽക്കുവാണെങ്കിൽ ഇതിൻ്റെ അടിയിൽ നിന്ന് പഴുത്ത് ഇലകൾ താഴോട്ട് വീഴുന്ന ഒരു പ്രകൃതമുണ്ട്. എന്നാൽ അത് വെള്ളം കൂടുന്നത് കൊണ്ടാണ് സാധാരണ രീതിയിൽ അങ്ങനെ ഉണ്ടാവുന്നത്. വെള്ളം കുറഞ്ഞു കഴിഞ്ഞാലും ഉണക്കടിക്കുമെങ്കിലും അത് നമ്മൾ ഒരു ദിവസം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ തന്നെ അത് നേരെയായി വരും. എന്നാൽ വെള്ളം കൂടിയിട്ട് ചീക്കലടിക്കുന്നത് വേര് തൊട്ടാണ് അതിൻ്റെ ചീക്കൽ ആദ്യമേ അടിച്ച് താഴേന്നാണ് കയറി വീഴുന്നത്. അപ്പം താഴേന്ന് തന്നെ അത് നന്നായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം ഇങ്ങനെയുള്ള കവറുകളിലൊക്കെ വെക്കുന്ന തൈകളിൽ നമുക്ക് വെള്ളം കെട്ടിക്കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാകും. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ തൈകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം മഴക്കാലത്തിന് മുമ്പായിട്ട് തന്നെ നമ്മളതിനുള്ള മുൻകരുതലുകളും കാര്യങ്ങളും എടുക്കുക. പിന്നെ നഴ്സറി കവറുകളിലൊക്കെ ഇരിക്കുന്ന തൈകളാണെങ്കിൽ നിങ്ങൾ ദയവായി ആ കവറിനൊക്കെ നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകാവുന്ന രീതിയിൽ തന്നെ അതിൽ ഹോളും കാര്യങ്ങളുമൊക്കെ ഇട്ട് വെക്കുക. അപ്പം അതാണ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം. എത്ര വെള്ളം ഒഴിച്ചാലും അതിൻ്റെ അകത്തു നിന്ന് വെള്ളം പോകണം, വാർന്നു പോകുന്ന സംവിധാനങ്ങൾ നമ്മൾ നേഴ്സറി കവറുകളിൽ ഉണ്ടാക്കുക. ഇനി മണ്ണിലാണ് വെച്ചിരിക്കുന്നതെങ്കിൽ ചോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാതെ നമ്മൾ വെച്ചിരിക്കുന്ന വൃക്ഷത്തിൻ്റെ സൈഡിൽ നിന്ന് താഴോട്ട് കൂന കൂട്ടി വെക്കുന്നത് നല്ലതാണ്. കാരണം അതിൻ്റെ ചോട്ടിൽ വെള്ളം കെട്ടിക്കിടന്ന് കഴിയുമ്പോഴാണ് ഈ ഫംഗസ് രോഗങ്ങൾ കണ്ടമാനമായിട്ട് കൂടുന്നത്. ഇപ്പം ഈ മഴക്കാലത്ത് ഇപ്പം ഒരുപാട് കർഷകർ നേരിടുന്നൊരു പ്രശ്നമാണത്. അപ്പം നഴ്സറികളിൽ നിന്നൊക്കെ മേടിച്ചു കൊണ്ട് പോകുന്ന തൈകൾക്കൊക്കെ വളരെയധികം കേടുപാടുകളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അപ്പം അത് നഴ്സറിക്കാരുടെയോ അല്ലെങ്കിൽ കൊണ്ടുപോകുന്ന കർഷകരുടെയോ ആരുടെയും കുഴപ്പമല്ല, നമ്മുടെ കാലാവസ്ഥയുടെ ഒരു വ്യതിയാനമാണത്. കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ചുണ്ടാകുന്നൊരു മാറ്റമാണ്. സാധാരണ ചെടികൾക്ക് ഈ സമയത്ത് നമ്മൾ സാഫ് പോലെയുള്ള ഫംഗിസൈഡാണ് കൂടുതലായിട്ട് അടിക്കുന്നത്. ഫൈക്രാൻ അങ്ങനെയൊക്കെയുള്ള ഫംഗിസൈഡുകൾ നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു 80-90% ചെടികളും സംരക്ഷിച്ച് നിർത്തുവാനും സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള ചെടികൾ നമുക്ക് നമ്മൾ തന്നെ നമ്മുടെ നേരത്തെ ഒരു വീഡിയോയിൽ നമ്മൾ സാഫ് എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് 1 ലിറ്റർ വെള്ളത്തിൽ 3 ഗ്രാം വരുന്ന രീതിയിലാണ്. അതിപ്പം ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഫൈക്രാനൊക്കെ 5 ഗ്രാം വേര് തൊട്ട് ചീക്കലൊക്കെ അടിക്കുമ്പോൾ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിന് 5 ഗ്രാം ഫൈക്രാനാണ് യൂസ് ചെയ്യുന്നത്. അപ്പം സാഫിനേക്കാളും ഇച്ചിരിയും കൂടെ കൂടിയ അളവിൽ ഫൈക്രാൻ ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കാരണം അത് നല്ല രീതിയിൽ പ്രതിരോധിക്കുന്നൊരു സംവിധാനമാണ്. അപ്പം ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടന്ന ചെടികളൊക്കെ വെള്ളം കെട്ടിക്കിടക്കാത്തടത്തോട്ട് ഒന്ന് നേഴ്സറി കവറിലുള്ള തൈകളൊക്കെ ആണെങ്കിൽ ഒന്ന് മാറ്റി വെച്ച് 2-3 ദിവസം വെള്ളം വീഴാത്ത രീതിയിൽ നിർത്തി ആ വെള്ളം ഒന്ന് ഉണങ്ങി മണ്ണൊന്ന് ഡ്രൈ ആകുന്ന പരുവമായി കഴിഞ്ഞാൽ തന്നെ ആ ചെടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മൾ തണ്ടിലും ഇലയിലും ഒക്കെ നന്നായിട്ട് സാഫോ ഫൈക്രാനോ അങ്ങനെയുള്ള ഫംഗിസൈഡുകൾ അടിച്ച് അതിൻ്റെ ചോട്ടിലും, അതായത് വേരിന് കേടുപാട് അടിച്ചിട്ടുള്ള ചെടികൾക്ക് ചോട്ടിലും അത് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ചെടിയുടെ തുടർന്നുള്ള ഒരു വളർച്ചയ്ക്ക് അത് ഉപകാരമായിട്ട് നിൽക്കും. അപ്പോൾ എല്ലാ കൊല്ലവും ഫംഗിസൈഡുകൾ നമ്മൾ അടിക്കുന്നത് നമ്മുടെ തോട്ടങ്ങൾക്ക് നല്ലതാണ്. കാരണം കീടനാശിനി അടിക്കുന്നത് പോലെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മണ്ണിന് ദോഷമുണ്ടാകുന്നൊരു കാര്യമൊന്നും അല്ല ഈ ഫംഗിസൈഡ്. ചെടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. അപ്പം എല്ലാ കർഷകരും അതിലൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമ്മുടെ നേഴ്സറികളിലാണെങ്കിൽ പോലും ഓപ്പൺ എയറിൽ ഹാർഡനിങ് ഒക്കെ ചെയ്യാൻ വെച്ചിരിക്കുന്ന തൈകളിൽ കണ്ടമാനം മഴയത്ത് വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മളതിന് ഇതുപോലെയുള്ള ഫംഗിസൈഡുകളൊക്കെ അടിച്ച് നമ്മളതിനെ പ്രതിരോധിക്കും. അപ്പം കൊണ്ടുപോകുന്ന കർഷകർക്ക് പൊതുവേ ഇത് അറിയത്തില്ല. അപ്പോൾ അവർ നന്നായിട്ട് വെള്ളം വീഴുന്നതാണെങ്കിൽ പോലും അത് അവിടെ വെക്കും. അത് നമ്മുടെ നേഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നതിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണ്, അങ്ങനെയാണ് പോയ തൈകളാണ്, അങ്ങനെയൊന്നും അല്ല അതിൻ്റെ കാര്യം. കാരണം ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ഒരു ഇതാണ് നമ്മുടെ ചെടികളെല്ലാം. പെട്ടെന്ന് ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കഴിവുള്ള ഒരു സാധനമൊന്നും അല്ല ഈ ചെറിയ ചെടികളൊന്നും. അപ്പം ജാതി തൈ ആണെങ്കിലും പ്ലാവും തൈകളാണെങ്കിലും ഇപ്പം മാംഗോസ്റ്റിനൊക്കെ ആണെങ്കിൽ ഇച്ചിരി ദിവസം വെള്ളം കെട്ടിക്കിടന്നാലും യാതൊരുവിധ പ്രശ്നങ്ങളും കാണിക്കുന്നില്ല. എന്നാൽ പ്ലാവും തൈകളും ജാതി തൈകളുമൊക്കെ പെട്ടെന്ന് പ്രശ്നങ്ങൾ കാണിക്കുന്ന ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഡിഫറൻസ് കാണിക്കുന്നൊരു സംവിധാനമാണ്. അപ്പം നമ്മുടെ നേഴ്സറിയിൽ നിന്ന് കൊണ്ടുപോകുന്ന ചിലരൊക്കെ നമ്മളെ വിളിച്ച് പറയാറുണ്ട്, പ്ലാവും തൈ കൊണ്ടുപോയി മഴയത്തിരുന്നപ്പം ഇല പഴുക്കുന്നതൊക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം അവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കർഷകർ കൊണ്ടുപോകുമ്പം അത് നിങ്ങളുടെ ഒരു ഉത്തരവാദിത്വമായിട്ട് കാണണം. അതായത് നമ്മുടെ ചെടികൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ഇപ്പോൾ ഈ മഴയായതുകൊണ്ട് തന്നെ അന്തരീക്ഷം തണുത്തിരിക്കുന്നു, പെട്ടെന്ന് മണ്ണ് ഡ്രൈ ആവത്തില്ല. അപ്പം വെള്ളം ആവശ്യത്തിനുണ്ട്. ഒന്നരാടം രണ്ടോ ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ഒരു കേസ് കെട്ടേ വരുന്നുള്ളൂ. കാരണം അന്തരീക്ഷം ചൂടാവുന്നതനുസരിച്ച് മാത്രമേ ഉള്ളൂ ചെടികൾക്ക് പ്രശ്നം ഉണ്ടാകത്തുള്ളൂ. കാരണം അന്തരീക്ഷം തണുത്ത് മഴയത്തൊക്കെ നിൽക്കുമ്പോൾ വെള്ളം വീഴാത്ത സ്ഥലങ്ങളാണെങ്കിൽ പോലും ആ ചെടികളത് അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ച് ഈർപ്പനെടുക്കുന്നുണ്ട്. അപ്പം അത് എസിസ്റ്റ് ചെയ്ത് നിൽക്കാനുള്ള കഴിവ് അവിടെയുണ്ട്. കാരണം അത് നിൽക്കുകയും ചെയ്യും. എന്നാൽ ചോട്ടിൽ വെള്ളം കണ്ടമാനം കെട്ടിക്കിടക്കുന്നത് ചെടികളുടെ വളർച്ചയ്ക്കും ചീക്ക് രോഗങ്ങൾക്കുമൊക്കെ പെട്ടെന്ന് കാരണമാകുന്നൊരു സംവിധാനമാണ്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ വീണ്ടും കൂടുതൽ വെള്ളം ഒഴിക്കുമ്പോൾ ഇപ്പോൾ ഇലയൊക്കെ, ഇപ്പം പ്ലാവിൻ്റെ ഇലയൊക്കെ അടിയിൽ നിന്ന് ചെറുതായിട്ട് പഴുത്ത് തുടങ്ങുമ്പം തന്നെ നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കും. കാരണം വെള്ളം കുറഞ്ഞു പോയിട്ടാണോ എന്നുള്ള ചിന്തയിലാണ് കർഷകർ അങ്ങനെ ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അപ്പം വെള്ളം കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളത് വെള്ളം വീഴാത്ത സ്ഥലത്തോട്ടെടുത്ത് മാറ്റി വെക്കുക. കവറിലുള്ളതാണെങ്കിൽ, മണ്ണിൽ നിൽക്കുന്നതാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പ്രശ്നങ്ങളൊക്കെ ഒരു 80% മാറ്റമുണ്ട്. കാരണം നിങ്ങൾ കുഴിയിലല്ല വെച്ചിട്ടുള്ളതെങ്കിൽ മണ്ണിൽ വെള്ളം കെട്ടിക്കിടക്കത്തില്ല. ചെറിയൊരു കൂന കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ മണ്ണിൽ നിന്ന് പെട്ടെന്ന് വെള്ളം വാർന്ന് പോകും. അപ്പം കവറിൽ നിൽക്കുന്ന പോലെ മണ്ണിൽ വെള്ളം അങ്ങനെ നിൽക്കാറില്ല. മണ്ണിലാണെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ പകുതിയോളം പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം ഫംഗിസൈഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് അപ്ലൈയും കൂടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ണിൽ വെച്ച ചെടികൾക്ക് ഒരു 80% പ്രശ്നങ്ങൾ കാണുന്നില്ല. എന്നാൽ കവറിലുള്ള ചെടികൾക്ക് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിന് വെള്ളം കുറഞ്ഞു പോയാലും വെള്ളം കൂടിപ്പോയാലും ഫംഗിസൈഡും കാര്യങ്ങളും നമുക്ക് പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള കേടുകളും ചീക്കലും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം നിങ്ങളുടെ അടുത്തുള്ള വളക്കടകളിൽ നിന്ന് നമ്മുടെ ചെടികൾക്കുണ്ടായ കാര്യങ്ങൾ പറഞ്ഞ് ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ തന്നെ അവർ കൃത്യമായിട്ടുള്ള മരുന്നുകൾ കാര്യങ്ങൾ തരും, ഫംഗിസൈഡുകൾ തരും. എന്താണ് പ്രശ്നമെന്ന് ഫോട്ടോ എടുത്ത് ക്ലിയറായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ തന്നെ സംഗതി മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ഈ കവറിൻ്റെ അകത്തൊക്കെ കാണണം, നമ്മൾ ഈ കവറിൻ്റെ അകത്ത് വേനയ്ക്ക് വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഗ്യാപ്പ് ഇട്ട് വെച്ചിരിക്കുന്നത്. കാരണം വേനയ്ക്ക് നമ്മൾ ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് നിർത്തിയാൽ മാത്രമേ ഇതിന് നല്ല ഗ്രോത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത്രയും ഗ്യാപ്പ് നമ്മൾ അവിടെ അതിനാണ് ഇടുന്നത്. ഇനി നമ്മൾ ഒന്നും കൂടെ ഇതിൻ്റെ അകത്ത് ചാണകവും മണ്ണും കൂടിയൊക്കെ ഇട്ട് ഈ ഒരു കുറച്ചും കൂടെ കവറ് ഫില്ല് ചെയ്യും ഒന്നും കൂടെ. അപ്പം ഗ്രോത്ത് കൂടുതൽ കിട്ടും. എന്നാൽ പോലും നമ്മൾ ആ കവറിൽ വെള്ളം കുറച്ച് കെട്ടി നിൽക്കാനുള്ളത് നമ്മൾ വേനൽക്കാലത്ത് ഇടാറുണ്ട്. അന്ന് അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ ഇതിൻ്റെ ഹോളുകൾ കൂടുതലിട്ടാണ് നമ്മൾ ജാതിത്തൈയൊക്കെ സംരക്ഷിച്ച് നിർത്തുന്നത്.
പൊതുവേ നേഴ്സറികളിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഗ്രീൻ നെറ്റിനേക്കാളും ഒരു പരിധി കൂടുതൽ പോളി ഹൗസുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. അപ്പം പോളി ഹൗസുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇതിന് വേണ്ടിയിട്ടാണ്. കാരണം മഴയത്ത് കൂടുതൽ സെൻസിറ്റീവായിട്ടുള്ള ചെടികളെല്ലാം നമ്മൾ പോളി ഹൗസുകളിലോട്ടാണ് സാധാരണ മാറ്റി വെക്കുന്നത്. കാരണം അതിനകത്ത് വെള്ളം വീഴാതിരുന്നാൽ തന്നെ പകുതി പ്രശ്നങ്ങളും അല്ലെങ്കിൽ 90% പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതുണ്ട്. അതുകൊണ്ടാണ് പോളി ഹൗസ് മിക്ക നേഴ്സറികളിലും അവരൊരു സൈഡിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. മഴക്കാലത്ത് പോളി ഹൗസിലോട്ട് സെൻസിറ്റീവായിട്ടുള്ള ചെടികളെല്ലാം മാറ്റുകയും ചെയ്യും. അപ്പം ഇത് കർഷകർക്ക് അല്ലെങ്കിൽ നേഴ്സറിക്കാർക്ക് കവറിൽ സൂക്ഷിക്കുന്ന ആളുകൾക്കൊക്കെയാണ് ഇത് ഉപകാരപ്പെടുന്നത്. എന്നാൽ ചട്ടിയിലൊക്കെ വെക്കുന്ന ആളുകൾക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടും. എന്നാൽ മണ്ണിൽ വെക്കുന്ന കർഷകർ ഇത്രയും കൂടെ പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരുന്നുമില്ല. അപ്പോൾ എന്തായാലും എന്താണെങ്കിലും മഴയ്ക്ക് മുമ്പ് നമ്മൾ ഫംഗിസൈഡ് അടിക്കുക, സാഫ് കാര്യങ്ങൾ ഉപയോഗിക്കുക, അത് നമ്മുടെ ഏറ്റവും നല്ലൊരു തീരുമാനമായിരിക്കും. എന്നാൽ ഇനി പ്രശ്നങ്ങളുണ്ടായാൽ തന്നെ അത് ഏറ്റവും പെട്ടെന്ന് കണ്ടുപിടിക്കുകയും അതിന് അന്നേരം തന്നെ ബാക്കി ഉള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കേട് വരുന്ന ചെടികളെല്ലാം നമുക്ക് സംരക്ഷിച്ച് നിർത്താനായിട്ട് സാധിക്കും. നിങ്ങളുടെ നോട്ടം കുറയുന്നതും ദിവസം കൂടുന്നതും അനുസരിച്ച് വേണം ആ തൈ നശിച്ചു പോകാനായിട്ട് ഇടയാകുന്നത്. അപ്പം ദയവായിട്ട് കർഷകരെല്ലാം നിങ്ങളുടെ മാക്സിമം എഫേർട്ട് എടുത്ത് സംരക്ഷിക്കാൻ നോക്കുക. ഈ ഫംഗിസൈഡുകൾ എപ്പോഴും കയ്യിൽ കരുതുക. ഇലയിലും തണ്ടയിലും മാത്രമല്ല ചോട്ടിലും നന്നായിട്ട് അടിക്കുന്നത് ഇത് നല്ലതാണ്. കാരണം വേരിനാണ് ഈ സമയത്ത് കേടുപാടുകൾ ഉണ്ടാകുന്നത്. അപ്പം ചോട്ടിൽ ഫംഗിസൈഡ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫംഗസ് പെട്ടെന്ന് ഇതാകും. ഒരു 10, 15, 20 ദിവസങ്ങൾ കൊണ്ട് തന്നെ ആ തൈകൾ റിക്കവറായിട്ട് കയറി വരും. അപ്പം നന്നായിട്ട് ആ മണ്ണിലും ഫംഗിസൈഡ് അപ്ലൈ ചെയ്യുക. ഇലകളിലും തണ്ടുകളിലും നമ്മൾ മൊത്തത്തിൽ ചെടിയിൽ വീഴുന്ന രീതിയിൽ ഫംഗിസൈഡ് അപ്ലൈ ചെയ്യുക. ഫംഗിസൈഡ് അപ്ലൈ ചെയ്യുമ്പോൾ അളവ് കൂടാതെ ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് തൂക്കി നോക്കി കൃത്യമായിട്ട് തന്നെ ചെയ്യുക. ഈ സമയത്ത് ഫംഗിസൈഡ് അടിക്കുന്നവർ കടയിൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫംഗിസൈഡിൻ്റെ കൂടെ ഒഴിക്കുന്നൊരു പശയുണ്ട്, അതും കൂടെ കൂട്ടി വേണം അടിക്കാൻ. കാരണം മഴയുള്ളതുകൊണ്ട് തന്നെ ഫംഗിസൈഡ് അതിൽ ഒരു മഴ പെയ്യുന്ന ആദ്യത്തെ മഴയിൽ തന്നെ ആ ഫംഗിസൈഡ് പോകും. അപ്പം പശയും കൂടെ കൂട്ടി വേണം അടിക്കുന്ന കർഷകരെല്ലാവരും അടിക്കാനായിട്ട്. അങ്ങനെ നമുക്ക് ഈ മഴക്കാലത്ത് നമ്മുടെ ചെടികളെ സംരക്ഷിക്കാൻ സാധിക്കും.